എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപോലെയാണോ ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ ആ പേഴ്സൻ്റെ എനർജിയും നോക്കുന്നുണ്ട്, നിങ്ങളുടെ എനർജിയും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപോലെയാണോ ചിന്തിക്കുന്നത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപോലെയാണ്. ഇതിലൊരു വ്യത്യാസം എനിക്ക് മനസ്സിലാകുന്നത്, ഒരുപോലെയാണ് ചിന്തിക്കുന്നതെങ്കിലും ഒരു ചെറിയ വ്യത്യാസം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒരാൾ ഒരാളുടെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ പേഴ്സൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മെസ്സേജ് ലഭിക്കാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മെസ്സേജ് ലഭിക്കാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കാനും തയ്യാറാണ്. അതായത് ആ പേഴ്സണോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാനും തയ്യാറാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നാൽ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിച്ചെങ്കിൽ എന്നാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. മേ ബി ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാലും മേ ബി അതിന് സാധിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതായത് ആ പേഴ്സൺ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാനായിട്ട് കാത്തിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. രണ്ടു പേർക്കും സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ട്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ആ പേഴ്സണും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. എന്നാൽ സംസാരിക്കാൻ ശ്രമിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കാനും നിങ്ങൾ തയ്യാറാണ് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, ഞാനിനി ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിയാലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സമയത്തും നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒന്ന് സംസാരിച്ചാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെങ്കിൽ അതിന് നിങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ പേഴ്സൺ നിങ്ങൾ സംസാരിക്കാനായി, ആ പേഴ്സണോടൊന്ന് സംസാരിക്കാനായി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിക്കുക, എപ്പോഴാണ് ആ പേഴ്സണിൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുക, അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നതായിട്ട് ആ പേഴ്സൺ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണാണ് നിങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുള്ളത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നു എന്ന് ആ പേഴ്സൺ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. മേ ബി അത് ആ പേഴ്സൺ അത്രമാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുമെന്ന്. നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം. പക്ഷെ ആ പേഴ്സൻ്റെ എനർജിയിൽ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ലഭിക്കുന്നില്ല. ഈ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ എനർജിയിൽ ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ പോലും നിങ്ങൾക്കത് ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളോട് സംസാരിക്കണമോ വേണ്ടയോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുകയാണ്. നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതേസമയം അത് വേണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളും ആ പേഴ്സണോട് സംസാരിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനൊരു അവസരം നൽകാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരുന്നു, ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ച് നിങ്ങളും കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കാത്തിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. നിങ്ങളുടെ എനർജിയിൽ ആ ഒരു ആശയക്കുഴപ്പം എന്നുള്ള ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശയക്കുഴപ്പം എന്നുള്ള ഒരു എനർജി ഇല്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ആ പേഴ്സണോട് പറയേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ആ പേഴ്സൺ അത് അറിയില്ല. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളോട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ ഇനി ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ എനർജിയിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം. എപ്പോഴും നിങ്ങളങ്ങനെ ചിന്തിക്കുന്ന ആളുകളായിരിക്കണമെന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ ആ പേഴ്സൺ പറയുന്നതിന് തിരിച്ചെന്ത് പറയണം. അതായത് വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങളൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ പോലും എന്താണ് ആ പേഴ്സണോട് പറയേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആ പേഴ്സണോട് പറയാനുള്ളത് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. വളരെയധികം കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ പേഴ്സണോട് സംസാരിക്കുന്ന കാര്യം വരുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളുടെ കോൺഫിഡൻസ് അത്രത്തോളം ഇല്ലായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സണ് കോൺഫിഡൻസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്താണ് നിങ്ങളോട് പറയേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് ആ പേഴ്സൺ ഇപ്പോഴും അറിയില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ട് പോലും അതിന് ശ്രമിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ആ പേഴ്സൺ അറിയില്ല. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതൊരു കാരണമാണ്. ഇനി സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതായത് ആ പേഴ്സണെ നിങ്ങൾക്കും മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആ പേഴ്സണും മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ പേഴ്സണും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്കറിയാം അത് വളരെ നല്ലൊരു കാര്യമാണെന്ന്. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ടാണ് ഇപ്പോൾ ചിന്തിക്കുന്നതെങ്കിൽ ഇനിയും ഇനിയും ഇതുപോലെ തന്നെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.